ഒരു പത്ത് ശതമാനം മാർക്കറ്റ് തിരിച്ചു കയറുമ്പോഴേക്ക് എട്ട് കോടി എന്നുള്ളത് പത്ത് കോടിയാകും. ഒരു കോടി ജസ്റ്റ് ടെൻ പെർസെൻറ്റേജിലുള്ള മാറ്റം. Long term S I P, ഇതാണ് അതിന്റെ മാജിക്. ഒരു യൂണിറ്റിൽ അവരുടെ ആ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരാളുടെ ലാഭം എന്ന് പറയുന്നത് നാലായിരം രൂപയെ മുകളിലാണ്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓഹരി വിപണിയിൽ, അതായത് നമ്മുടെ ഷെയർ മാർക്കറ്റിൽ വളരെയധികം സങ്കടകരമായ കാഴ്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. നല്ല രീതിയിൽ മാർക്കറ്റിലെ കറക്ഷൻ സംഭവിക്കുന്നു. നമ്മളുടെ എല്ലാം നിക്ഷേപങ്ങളെല്ലാം വലിയ വളരെയധികം കറക്ഷൻസ് സംഭവിച്ചിരിക്കുന്നു. നമ്മൾ തന്നെ എന്താ പറയുക, നല്ല റിട്ടേൺ കണ്ടിട്ട് അതിൽ നിന്ന് ലക്ഷങ്ങളുടെ കുറവ് വരുന്നു. ഈയിടെ ചെയ്തവരൊക്കെ മൈനസിലേക്ക് മാർക്കറ്റ് താഴേക്ക് പോകുന്നു. അതോടൊപ്പം തന്നെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള നിക്ഷേപങ്ങൾ പിൻവലിച്ചാലോ എന്നാലോചിച്ച്, ഇനിയും താഴെ പോയാലോ എന്നാലോചിച്ച് പിൻവലിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരുപറ്റം ആളുകൾ അവിടെയുണ്ട്. ഇങ്ങനെ ഒരു വളരെയധികം പാനിക് സിറ്റുവേഷനിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ നിക്ഷേപകർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം കഷ്ടപ്പെട്ട് സമ്പാദിച്ച് കയ്യിലുണ്ടാക്കിയ പൈസയെ നമ്മൾ നിക്ഷേപിക്കാൻ, വളർത്താൻ വേണ്ടി നിക്ഷേപിച്ചിട്ട് കഴിഞ്ഞിട്ട് ആ പൈസ പുറകോട്ട് പോകുമ്പോൾ, ഇട്ടതിനേക്കാളും കുറഞ്ഞ പൈസ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുണ്ട്, ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു സംഘ ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരു അവരുടെ ഉള്ളിൽ ആശങ്കയുണ്ടല്ലോ, ആ ആശങ്കയാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്നവരുമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ എന്നെ ഒരു ആള് വിളിച്ചിട്ട് പറഞ്ഞു, ജെയിംസെ മാർക്കറ്റ് ഇങ്ങനെ കറക്ഷൻ അനുസരിച്ച് പോകണോ, ഇനിയും താഴേക്ക് പോകണല്ലോ, ഞാൻ എസ് ഐ പി എല്ലാം സ്റ്റോപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ആ അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ചേട്ടായി പൊന്നു ചേട്ടായി മണ്ടത്തരം കാണിക്കല്ലേ, ഇത് എസ് ഐ പിക്ക് ഏറ്റവും നല്ല സമയമാണ്. അപ്പൊ എന്താണെന്ന് ആ ഒരു എസ് ഐ പിക്ക് ഏറ്റവും നല്ല സമയമാണെന്ന് പറഞ്ഞപ്പോഴും അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനെ കുറിച്ചും ഈ എസ് mutualfund ഇൽ നിക്ഷേപിക്കുന്നതും ഒപ്പം തന്നെ എസ് ഐ പി എന്തുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ, അതുപോലെ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ എന്തുകൊണ്ടാണ് നല്ലതാകുന്നതെന്നുമുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോയിൽ ഈ പറയുന്ന കാര്യങ്ങളെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ഞാൻ ലൈവ് എക്സാമ്പിൾസ് കഴിഞ്ഞ ഒരു പത്ത് വർഷം ഇരുപത്തഞ്ച് വർഷം ഒരു പതിനായിരം രൂപയുടെ എസ് ഐ പി വളർന്നത് എങ്ങനെയാണെന്നുള്ള കൃത്യമായിട്ടുള്ള ഡാറ്റ ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും മിസ്സാക്കാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ എസ് ഐ പിയുടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും കയറ്റിറക്കങ്ങളിൽ എങ്ങനെയാണ് എസ് ഐ പി കൃത്യമായിട്ട് വളർന്നതെന്നും അതെങ്ങനെയാണ് നമുക്ക് ഉപകാരപ്പെടുന്നതെന്നും. നമ്മളുടെ ഒരു ആവറേജ് ഒരു യൂണിറ്റിന്റെ വില എസ് ഐ പിയുടെ എപ്പോഴും മാജിക് എന്ന് പറഞ്ഞാൽ ആവറേജിങ് ആണല്ലോ, ആ ആവറേജിങ് എങ്ങനെയാണ് ഇവിടെ വർക്കൗട്ട് ആകുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം ഞാൻ ഇവിടെ നൽകുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് വീഡിയോ കാണുന്നവർക്ക്, മറ്റുള്ളവർക്ക് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്ത് എന്നെ എനിക്കൊരു സപ്പോർട്ട് തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതാണോ mutualfund ഇൽ നിക്ഷേപിക്കുന്നതാണോ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ എപ്പോഴും വരാറുണ്ട്. പക്ഷെ ഒരു സാധാരണക്കാരന് എപ്പോഴും നല്ലത് ശരിക്കും പറഞ്ഞാൽ ലാഭവിഹിതം വെച്ച് നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ റിട്ടേൺ വൈസ് നോക്കുവാണെങ്കിൽ, മൾട്ടി ബാഗേഴ്സ് വെച്ച് നോക്കുവാണെങ്കിൽ എപ്പോഴും നല്ലത് എന്താണ്? ഓഹരി വിപണിയാണ്. കാരണം എന്ന് വെച്ചാൽ എന്താ, ചില ഷെയർസ് ഒരു ചിലപ്പോൾ ഇന്നൊരു പത്ത് രൂപ നിൽക്കുന്ന ഷെയർസ് പെട്ടെന്നായിരിക്കും അമ്പതിലേക്കും നൂറിലേക്കും ഇരുന്നൂറിലേക്കൊക്കെ കയറി പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, മൂന്ന് രൂപ ഉണ്ടായിരുന്ന ഒരു കമ്പനിയുടെ ഷെയർ ഒരു സുപ്രഭാതത്തിൽ എത്രയായി, നാലര നാലര ലക്ഷം രൂപയിലേക്ക് എത്തി. അതായത് വെറും ഒരു നൂറോ നൂറ്റമ്പതോ ആയിരം രൂപ ഉണ്ടായിരുന്നവൻ പോലും കോടിപതിയാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് എല്ലാവർക്കും സാധിക്കുന്നതല്ല, എല്ലാ ഷെയർസും അല്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ചില വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സുസ്ലോൺ എനർജി എന്ന് പറയുന്ന കമ്പനിയിൽ ഞാനൊരു ചെറിയൊരു പിന്നെ അറിയാം ഒരു ഇരുപതിനായിരം രൂപ പോലും നിക്ഷേപിച്ചിട്ട് എനിക്ക് അതൊരു ഒന്നര രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും എന്തായി, അത് ആദ്യത്തെ ഒരു ഒന്ന് ഒരു വർഷത്തോളം അത് അതേപോലെ നിന്നു, വലിയ കാര്യമായിട്ട് നിന്നില്ല, കയറി ഇറങ്ങി നിന്നു. പക്ഷെ പെട്ടെന്നുണ്ടായ ഒരു അപ്പിൽ അത് ഏകദേശം എൺപത് എൺപത്തിനാല് രൂപ വരെ കയറി വന്നു. അതെനിക്കൊരു മൾട്ടി ബാഗറായി. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചുള്ള ഈ മൾട്ടി ബാഗേഴ്സ് ആണ് എപ്പോഴും നോക്കുന്നത്. പെന്നി സ്റ്റോക്സ് മേടിച്ച് പെട്ടെന്ന് കോടിപതിയാകാൻ നോക്കുന്ന ആൾക്കാരെയാണ് മിക്കവരും കാണുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ പെന്നി സ്റ്റോക്സ് മാത്രം നോക്കി പോകുമ്പോഴെന്താണ്, ആ ഒരു സ്റ്റോക്സിൽ ചിലപ്പോൾ അത് ഒരിക്കലും പെർഫോം ചെയ്യാതെ കിടക്കും, വർഷങ്ങളോളം പെർഫോം ചെയ്യാതെ കിടക്കും. എപ്പോഴാണ് കയറുന്നത് അറിയത്തില്ല. ചിലപ്പോൾ നമ്മൾ വിറ്റൊഴിവാക്കി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് പെട്ടെന്ന് കയറുന്നുണ്ടാവും, അതിന്റെ നിരാശകൾ വരും. ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഈ പറയുന്ന മൾട്ടി ബാഗേഴ്സ് കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേ സമയത്ത് നമ്മൾ ഈ നല്ല സ്റ്റോക്സുകൾ കണ്ടുപിടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ, നല്ല നല്ല കമ്പനികളുടെ സ്റ്റോക്സ് മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്നും ചിലപ്പോൾ മൾട്ടി ബാഗേഴ്സ് ആയി വരാം. എനിക്കും മൾട്ടി ബാഗേഴ്സ് എൻ്റെ ജീവിതത്തിൽ വന്നത് അങ്ങനെയാണ്. അതായത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറേ കമ്പനികൾ ചെയ്തു, അതിലൊന്നായിരുന്നു ഇങ്ങനത്തെ രണ്ട് മൂന്ന് കമ്പനികൾ. ആ കമ്പനികൾ എനിക്ക് മൾട്ടിപ്പിൾ റിട്ടേൺസ് തന്നു, റിട്ടേൺ ഞാൻ വളരെയധികം സന്തോഷവാനായി. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾക്ക് ഓഹരി വിപണിയാണ് നല്ലതെന്ന് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും ഓഹരിയിൽ നിക്ഷേപിക്കുക, നല്ല നല്ല കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുക. ആ റിട്ടേൺസ് ചിലപ്പോൾ ഈ കമ്പനികളുടെ റിട്ടേൺസ് ചിലപ്പോൾ മൾട്ടി ബാഗേഴ്സ് ആയിട്ട് തരാം. പക്ഷേ ഇവിടെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഓഹരി വിപണിയേക്കാളും ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. എന്തുകൊണ്ടാണെന്ന് വളരെയധികം ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. മ്യൂച്വൽ ഫണ്ടിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു സാധാരണ ഞാൻ പറഞ്ഞു, ഓഹരി വിപണിയിൽ ഒരു സാധാരണക്കാരൻ ഇന്ന ഇന്ന ഷെയർ വാങ്ങണമെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ഏത് ഷെയർ വാങ്ങണം, എപ്പോൾ വാങ്ങണം, നിങ്ങൾക്കറിയാം. ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതറിയത്തില്ല. അതും നമ്മൾ വരുന്നത് എങ്ങനെയാണ്, വലിയ എമൗണ്ട് കൊണ്ടൊന്നും ആയിരിക്കില്ല. ഒരു സാധാരണ ഒരു ആയിരോ പതിനായിരോ ചിലപ്പോൾ അയ്യായിരോ പത്തായിരോ അല്ലെ ഇരുപതിനായിരോ അല്ലെ അമ്പതിനായിരം രൂപയ്ക്കായിട്ടായിരിക്കും നമ്മൾ നിക്ഷേപിക്കാൻ വരുന്നത്. ഈ അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന കമ്പനിയുടെ ഷെയർസ് വളരെ കുറവായിരിക്കും. ചിലപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മാരുതി സുസുക്കിയോ അല്ലെങ്കിൽ ഏഷ്യൻ പെയിന്റ്സോ അങ്ങനെ എല്ലാ കമ്പനികളിലും ആയിരത്തിനും നാലായിരത്തിനും പതിനായിരത്തിനും ആ ലെവലൊക്കെ നിൽക്കുന്ന കമ്പനികളാണ്. അപ്പൊ നമ്മൾ കൊണ്ടുവരുന്ന അമ്പതിനായിരം രൂപയ്ക്ക് അത് രണ്ടോ മൂന്നോ ഷെയർ മേടിക്കാനേ ചിലപ്പോൾ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു തൃപ്തി കിട്ടത്തില്ല. അതേ സമയത്ത് മ്യൂച്വൽ ഫണ്ട്സ് എന്താണെന്ന് വെച്ചാൽ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഒരു ടീമിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു group of shares group of shares set ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവരെന്ത് ചെയ്യുന്നു, നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേരിൽ നിന്ന് മേടിച്ചിട്ട് ഒരു കൊട്ടക്കണക്കിന് ഷെയർസ് ഈ പറയുന്ന നാൽപ്പതോ അമ്പതോ കമ്പനികളുടെ കൊട്ടക്കണക്കിനാണ് അതൊക്കെ മേടിച്ചെടുക്കുന്നത്. ഈ മേടിച്ചെടുക്കുന്ന ഷെയർസ് എന്ത് ചെയ്യുക, അവർക്ക് കൃത്യമായിട്ട് അവർക്ക് വാച്ച് ചെയ്യാം. അതായത് അവർ ഒരു കുറേ ആയിട്ട് മേടിക്കുന്നത് കൊണ്ട് തന്നെ ആ ഏതെങ്കിലും ഒരു ഷെയർ റിട്ടേൺസ് കുറഞ്ഞാലും ബാക്കിയുള്ള കമ്പനികളുടെ ഷെയർസ് വാല്യൂ കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് റിട്ടേൺ കൂടുതലായിട്ട് കിട്ടും. മാർക്കറ്റ് മൊത്തത്തിൽ കറക്ഷൻ സംഭവിക്കും, സ്വാഭാവികമായിട്ടും വിലയിടിയും. അതല്ല ഞാൻ പറഞ്ഞത്, മാർക്കറ്റ് അപ്പായി നിൽക്കുമ്പോഴും ചില കമ്പനികൾ സ്ഥിരമായിട്ട് നെഗറ്റീവ് റിട്ടേൺസ് കൊടുക്കുന്നുണ്ടാവും. അവർക്കൊരു സുപ്രഭാതത്തിൽ വേണമെങ്കിൽ എന്നാൽ ഇവരെ തട്ടിയിട്ട് അടുത്തയാളെ എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. അത് മാത്രമല്ല, അങ്ങനെ മാറ്റി എടുക്കുമ്പോഴും അതിനകത്ത് ടാക്സിന്റെയോ കാര്യങ്ങളോ ഒന്നും ഈ പറയുന്ന mutualfund കമ്പനീനെ ബാധിക്കുന്നില്ല. അതേ സമയത്ത് നമ്മളൊരു ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തു, ഈ ഷെയർ നമ്മൾ കയറുമെന്ന് വിശ്വസിച്ച് കാലാകാലം ഒരു അഞ്ചെട്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം ഇട്ടിട്ടും ഇത് കയറുന്നില്ല, പക്ഷെ അതിന്റെ വാല്യൂ നെഗറ്റീവിലായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മളവിടെ സ്റ്റക്കാണ്. കാരണം എന്താണ്, ഈ പൈസ കയറിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, പക്ഷെ എന്നാ കയറുന്നത് നമുക്ക് അറിയത്തില്ല. അപ്പൊ ആ പൈസ അവിടെ ബ്ലോക്ക് ആയിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ അതിനേക്കാളും അത് ഒപ്പം തന്നെ ഈ stocks വാങ്ങി വിറ്റ് നമ്മൾ മറ്റൊരെണ്ണം മേടിക്കുമ്പോൾ അവിടെ ടാക്സിന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ വൺ ഇയറിനുള്ളിൽ ടാക്സ് കാര്യങ്ങളെല്ലാം short term capital gain tax എല്ലാം ഇതിന്റെ ബാധകമാണ്. മ്യൂച്വൽ ഫണ്ട്സിലോ ഇതൊന്നുമില്ല, നമുക്ക് വേണ്ടി മറ്റൊരാൾ ചെയ്യുന്നു, നമുക്ക് വേണ്ടി പണിയെടുക്കാൻ ആളുണ്ട്, എന്തായാലും ഡീസന്റ് റിട്ടേൺ അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ട്. ഇനി നമുക്ക് എത്ര ചെറിയ എമൗണ്ട് ആണ് നമുക്ക് ഇതാക്കാൻ പറ്റും, നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അഡ്വൈസിങ് കിട്ടുന്നുണ്ട്. എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് ഒരു എസ് ഐ പിയുടെ റിട്ടേൺസ് എങ്ങനെ നിങ്ങൾക്ക് എന്നോട് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞല്ലോ, അതായത് ഈ മാർക്കറ്റ് തകർന്നു പോകുമ്പോൾ ജെയിംസ് ഞാനിതങ്ങ് നിർത്തട്ടെ, നിർത്തിക്കഴിഞ്ഞാൽ അതായത് ഇപ്പം വാങ്ങാൻ പറ്റുന്ന അവസരമാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് വന്നിട്ടില്ല. എങ്ങനെയാണ് ഇതിന്റെ സൈക്കിൾ നടക്കുന്നതെന്നും നമുക്കൊരു പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ നിപ്പോണിന്റെ ഗ്രോത്ത് ഫണ്ട് നാലായിരം രൂപയിലേക്ക് എത്തി, പത്ത് രൂപ തുടങ്ങിയ ഒരു എൻ എ വി ആണ്. അതിന്റെ ഒരു ചാർട്ട് ഹിസ്റ്ററി കഴിഞ്ഞ ഒരു വർഷത്തെയും അല്ല അഞ്ച് വർഷത്തെയും പത്ത് വർഷത്തേക്ക് നോക്കാം. ഒപ്പം തന്നെ കഴിഞ്ഞ ആ വർഷങ്ങളിൽ റെക്കോർഡിക്കൽ റെക്കോർഡ് റിട്ടേൺ കൊടുത്ത ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ് ഫണ്ട് നാൽപ്പത്തെട്ട് അമ്പത് ശതമാനം കഴിഞ്ഞ അഞ്ച് വർഷം റിട്ടേൺ ആവറേജ് റിട്ടേൺ കൊടുത്തൊരു ഫണ്ടാണ്. ഇപ്പൊ അത് നെഗറ്റീവിലേക്ക് പോയി. ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസ്ഥ പറഞ്ഞാണ്. ആ ആ കമ്പനികളുടെ മ്യൂച്വൽ ഫണ്ട്സിന്റെ റിട്ടേൺസ് ഒക്കെ എത്രയാണെന്ന് ലൈവായിട്ടുള്ളത് നമുക്കൊന്ന് നോക്കിയാൽ ഒരു average one year two year three year അല്ലെങ്കിൽ five year ten year return നമുക്ക് നോക്കിയാൽ എത്രയുണ്ടെന്ന് നമുക്കിപ്പോൾ നേരിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും, ഇത് നമ്മളുടെ ഞാൻ എടുത്തിരിക്കുന്നത് നിപ്പോൺ ഇന്ത്യ ഗ്രോത്ത് ഫണ്ടാണ്. ഏകദേശം അതിന്റെ തുടങ്ങിയത് എട്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ എട്ടാം തീയതി തുടങ്ങിയൊരു ഫണ്ടാണ്. നമ്മൾ അന്ന് മുതൽ ഒരു പതിനായിരം രൂപയുടെ എസ് ഐ പി നമ്മൾ ചെയ്യുമായിരുന്നെങ്കിൽ, എല്ലാ മാസവും ഒന്നാം തീയതി ഒരു പതിനായിരം രൂപയുടെ എസ് ഐ പി ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് ഇന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തെ, നമുക്ക് ഇരുപത്തഞ്ച് ലോങ് ടൈമിൽ നമുക്കൊരു ലാസ്റ്റ് ഫൈവ് ഇയർ റിട്ടേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ ഫൈവ് ഇയറിൽ നമുക്ക് ലാസ്റ്റ് കഴിഞ്ഞൊരു അഞ്ച് വർഷം എത്ര റിട്ടേൺ തന്നിട്ടുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം.
എസ് ഐ പി പെർഫോമൻസ്, അതായത് ഏകദേശം പതിനായിരം മന്ത്ലി വെച്ചിട്ട് പെർഫോമൻസ് പന്ത്രണ്ട് നമ്മുടെ ഫെബ്രുവരി പന്ത്രണ്ടിലെ വാലുവേഷൻ അനുസരിച്ച് ഏകദേശം ആറ് ലക്ഷം രൂപയോളം investment വന്നു. അതിന്റെ വാലുവേഷൻ ഏകദേശം പതിനൊന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ സമയത്ത് എക്സ് ഐ ആർ എന്ന് പറയുന്നാൽ ഏകദേശം ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം റിട്ടേൺ എന്താണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു ചാർട്ട് നമുക്ക് നോക്കാം. അതായത് അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കൊറോണയുടെ സമയത്ത് നമ്മളൊരു പതിനായിരം രൂപയുടെ എസ് ഐ പി തുടങ്ങിയെന്ന് വിചാരിക്കുക. ഏഹ് അന്ന് നമുക്കൊരു യൂണിറ്റിന്റെ വില ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് ഉള്ളത്. ആ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് രൂപയ്ക്ക് നമ്മൾ പതിനായിരം രൂപയുടെ mutualfund S I P മേടിക്കുമ്പോൾ അന്ന് എട്ട് യൂണിറ്റ് കിട്ടി. നമുക്ക് എട്ട് യൂണിറ്റ് കിട്ടി. ആ പതിനായിരം രൂപ വാലുവേഷൻ. അടുത്ത മാസം കൊറോണ വന്നു, മാർക്കറ്റ് തകർന്നു. ഇതാ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്നിന് വില പോയ പോക്ക് നോക്കിക്കേ, നേരെ എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയിലേക്ക് താന്നു. അതായത് പതിനായിരം രൂപയ്ക്ക് ആദ്യം നമുക്ക് എട്ട് യൂണിറ്റ് കിട്ടിയ സ്ഥാനത്ത് ഇപ്പം മേടിക്കുമ്പോഴോ പതിനായിരം രൂപയ്ക്ക് എന്തായി? പന്ത്രണ്ട് യൂണിറ്റ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാ ഈ ഒറ്റ പോയിന്റിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ ലോങ് ടൈം ലക്ഷ്യത്തോട് കൂടി തുടങ്ങിയിരിക്കുന്നതാണ് നമ്മൾ എസ് ഐ പിസ് എല്ലാം. മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ നേരിട്ട് ഇവിടെ കാണുക. അതായത് പതിനായിരം രൂപയ്ക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ഉള്ളപ്പോൾ എട്ട് യൂണിറ്റേ ഉള്ളൂ. ഇവിടെ നമുക്ക് എണ്ണൂറ്റി പന്ത്രണ്ടിലേക്ക് മാർക്കറ്റ് തകർന്നപ്പോൾ അതാ കിട്ടുന്നു നമുക്ക് പന്ത്രണ്ട് യൂണിറ്റ് കിട്ടി. അതായത് വില കുറയുമ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റിയ സമയമാണ്, കൂടുതൽ യൂണിറ്റ് കിട്ടും. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ എസ് ഐ പി നിക്ഷേപിക്കുന്നവരായിക്കോട്ടെ, ലംസത്തിലായിക്കോട്ടെ, വില കുറഞ്ഞിരിക്കുമ്പോൾ മേടിക്കാനുള്ള ഒരു കാര്യം. എസ് ഐ പി നമുക്ക് കയറ്റിറക്കങ്ങളിലെല്ലാം മേടിക്കേണ്ടതാണ്, ലോങ് ടൈമിലേക്കാണ്. ആ ഒരു ചാർട്ട് നമ്മൾ നോക്കും. ഇപ്പൊ എസ് ഐ പിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നോക്കിക്കോ, നമ്മൾ പന്ത്രണ്ട് മേടിച്ചു. ഇതാ പിന്നീട് മെയ് മാസത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചായി, എണ്ണൂറ്റി പന്ത്രണ്ടിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചായി, തൊള്ളായിരത്തി മുപ്പത്തഞ്ചായി, തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടായി. തിരിച്ച് വീണ്ടും ഓഗസ്റ്റ് ആയപ്പോഴേക്കും ആയിരത്തി അറുപത്തഞ്ചിലേക്ക് എത്തി. കാരണം മാർക്കറ്റ് തിരിച്ചു കയറി. അതുകൊണ്ട് നമുക്ക് ആദ്യം ഈ സമയത്ത് പന്ത്രണ്ട് യൂണിറ്റ് കിട്ടിയത് വില കൂടും തോറും നമ്മൾ കിട്ടുന്ന യൂണിറ്റിന്റെ അളവ് എന്തായി കുറഞ്ഞു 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 വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ടോട്ടൽ ഫണ്ട് വാല്യൂ ഓരോ മാസത്തെയും കൂടി ഇവിടെ എൺപതിനായിരം അടച്ചപ്പോഴേക്കും ഇവിടെ തൊണ്ണൂറ്റി രണ്ടായിരം ആയി. ആദ്യത്തെ മാസം നോക്കി രണ്ടാമത്തെ മാസം ഇരുപതിനായിരം ആയപ്പോൾ പതിനാറായിരം വാല്യൂ ഉള്ളൂ, മുപ്പതിനായിരം ആയപ്പോൾ ഇരുപത്തെട്ടായിരം ഉള്ളൂ, ഇവിടെ നാൽപ്പതിനായിരം ആയപ്പോൾ ജസ്റ്റ് നാൽപ്പതിനായിരം പാസ്സായി. അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുന്നു. ഇപ്പൊ ലാസ്റ്റ് ഫൈവ് ഇയറിൽ നമ്മൾ തുടങ്ങിയത് ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്നാണ്, എണ്ണൂറ്റി എഴുപത്തി പന്ത്രണ്ട് ലെവലാണ്. ഇവിടെ ഈ ഫെബ്രുവരി മൂന്നാം തീയതി ആയപ്പോഴേക്കും അതിന്റെ വാലുവേഷൻ എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. അന്ന് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സമയത്ത് കൊറോണയുടെ സമയത്ത് നമുക്കൊരു പത്ത് ലക്ഷം രൂപയല്ല ഒരു ലക്ഷം രൂപ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം എത്ര വാല്യൂ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി. മൂന്നിരട്ടിയാണ്. ഒരു ലക്ഷം ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി പതിനാറായിരം രൂപയോളം ഏകദേശം വാങ്ങേണ്ട സമയമായി. ഇവിടെ ഏകദേശം ഇതാ ഹയസ്റ്റ് വില എന്ന് പറയുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി ആ നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ വരെ ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം ഇതാ പതിനായിരം രൂപയുടെ ഇത് ടോട്ടൽ എത്രയായി? മുന്നൂറ്റി പത്ത് യൂണിറ്റായി. ഇവിടെ ഇന്ന് കിട്ടുന്നത്, അന്ന് നമുക്ക് എട്ട് യൂണിറ്റും പന്ത്രണ്ട് യൂണിറ്റും ഒക്കെ കിട്ടിയ സമയത്ത് ഇന്ന് ഒരു യൂണിറ്റിന് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് വില. പതിനായിരം രൂപയ്ക്ക് ആകപ്പാടെ രണ്ട് പോയിന്റ് ആറ് ഏഴ് ഒമ്പത് യൂണിറ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. ഇതുവരെ നമ്മൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കളക്ട് ചെയ്തത് മുന്നൂറ്റി പത്ത് പോയിന്റ് ഒമ്പത് അഞ്ച് യൂണിറ്റ്. ഇതിന്റെ വാല്യുവേഷൻ എന്ന് പറയുന്നത് എത്രയാ? പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം. അതായത് ഈ മുന്നൂറ്റി പത്ത് പോയിന്റ് ഒൻപത് അഞ്ച് ഇൻറ്റു മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ആറ് ഗുണിച്ച് കഴിഞ്ഞാൽ ഈ വാല്യുവേഷൻ കിട്ടും.
ഇവിടെ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആറ് ലക്ഷം രൂപ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ വാലുവേഷൻ ഏകദേശം മൂന്ന് ലക്ഷത്തി പത്തായിരത്തി മൂന്ന് അല്ല മുന്നൂറ്റി പത്ത് പോയിന്റ് ഒമ്പത് അഞ്ചാണ് എന്താ പറയുക നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന യൂണിറ്റ്. ഇവിടെ നമുക്ക് ഇന്നത്തെ വില മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണെങ്കിലും ഈ ലാസ്റ്റ് ഫൈവ് ഇയറിൽ നമ്മൾ ചെയ്ത വാങ്ങിയിട്ടുള്ള ഈ മുന്നൂറ്റി പത്ത് യൂണിറ്റിന്റെ ആവറേജ് വില എത്രയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടാം. അതായത് ആറ് ലക്ഷം ഹരിക്കണം, ഇതാ ഇന്നത്തെ നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത് മുന്നൂറ്റി പത്ത് മുന്നൂറ്റി പത്ത് പോയിന്റ് ഒമ്പത് അഞ്ച് യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ഏഴ്. ഇവിടെ നമുക്ക് ഇന്നത്തെ വില മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണെങ്കിലും ഈ ഇതുവരെ കളക്ട് ചെയ്ത മുന്നൂറ്റി പത്ത് യൂണിറ്റിന്റെയും ഒരു യൂണിറ്റിന്റെ ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ഏഴ് പ്രൈസാണ്. ഇതാണ് ആവറേജിങ്ങിന്റെ ഇത്. ഇതേ സമയം നമുക്ക് ഇത് നിങ്ങൾ ഇപ്പൊ ഇത്രയും ഇതാക്കാം, നമുക്ക് ലോങ് ടൈമിലേക്ക്, അതായത് ഇപ്പോൾ ഫൈവ് ഇയർ എന്നുള്ളത് നമുക്ക് മാറ്റിയിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ട്രാക്ക് റെക്കോർഡ് നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. ഈ സെയിം ഫണ്ടിനുണ്ടല്ലോ ഇരുപത്തഞ്ച് വർഷത്തെ ട്രാക്ക് റെക്കോർഡ് നമുക്കൊന്ന് എടുത്ത് നോക്കുവാണെങ്കിൽ എത്രയുണ്ടാവും നമുക്ക് നോക്കിയാലോ. നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കി എത്രയുണ്ടാവും, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കി. എന്നിട്ട് ഞാനിവിടെ കാണിക്കാം, ഒന്ന് ചിന്തിച്ചു നോക്ക്. അതായത് ഇരുപത്തഞ്ച് വർഷം മുന്നേ ഈ ഫണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ മുപ്പത് വർഷമായിട്ടുണ്ട്. അതായത് നിങ്ങൾ തൊണ്ണൂറ്റഞ്ചിലാണ് തുടങ്ങിയത്, രണ്ടായിരത്തിൽ നിങ്ങൾ ഈ ഫണ്ടിൽ ഒരു പതിനായിരം രൂപ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വരെ ഏകദേശം എത്ര രൂപയുണ്ടായിരിക്കും ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒന്ന് മനസ്സിൽ വേണമെങ്കിൽ ഒന്ന് എഴുതി വെച്ചു, എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കിടക്കാം. ഇതാ നമ്മളിതാ നോക്കുന്നു, പതിനായിരം രൂപയുടെ ഇരുപത്തഞ്ച് വർഷം ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം അന്വ അടവ് വന്നു. പതിനായിരം രൂപ വെച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം അടങ്ങി മുപ്പത് ലക്ഷം രൂപ അടവ് വന്നു. അതിന്റെ ഫണ്ട് വാല്യൂ എന്ന് പറയുന്നത് ഇതാ എട്ട് കോടി നാൽപ്പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. എട്ട് കോടി എട്ടര കോടി രൂപ അടച്ചതോ വെറും മുപ്പത് ലക്ഷം രൂപ അടച്ചിട്ട് കിട്ടിയത് എട്ടര കോടി ഇരുപത്തഞ്ച് വർഷം കൊണ്ടാണ്. ഇതുവരെ കിട്ടിയിരിക്കുന്ന ആവറേജ് റിട്ടേൺ ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനം. ചെറിയ റിട്ടേൺ അല്ല. ഇതാ നമുക്കതിന്റെ ട്രാക്ക് റെക്കോർഡിലേക്ക് കിടക്കാം. രണ്ടായിരം മാർച്ച് ഒന്നിന് നാൽപ്പത്തഞ്ച് രൂപ, രണ്ടായിരം മാർച്ച് ഒന്നിന് നാൽപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് രൂപ വിലയുള്ള സമയത്ത്, അതായത് നമുക്ക് ഏകദേശം പതിനായിരം രൂപ നിക്ഷേപിച്ച് ഇരുന്നൂറ്റി പത്തൊമ്പത് യൂണിറ്റ് കിട്ടും. ഇതാ ഇവിടെ ആ നാൽപ്പത്തഞ്ചിൽ നിന്ന് പിന്നീട് രണ്ടായിരത്തിലേക്ക് മുപ്പത്തൊമ്പതിലേക്ക് താന്നു, മുപ്പതിലേക്ക് താന്നു. ഇതാ കണ്ടോ മുപ്പതിനായിരത്തേക്ക് വില താന്ന് താന്ന് പോയ അവസ്ഥ കണ്ടോ. ഇരുപത്തേഴിലേക്ക് താന്നു, ഇരുപത്തെട്ടിലേക്ക് താന്നു, ഇരുപത്തഞ്ച്, നാൽപ്പത്തഞ്ചിന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇതാ താന്ന് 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 പോകുന്നു. രണ്ടായിരത്തി ഒന്നില് പത്തൊമ്പത് പതിനെട്ട് പതിനാറ്, എൻ്റെ കർത്താവ് രണ്ട് ലക്ഷം ഇട്ടിട്ടും, അതായത് എസ് ഐ പി ചെയ്തവൻ്റെ ആയത് നോക്കി പതിനാറ് രൂപയിലേക്ക് വരെ താന്ന് വന്ന ഒരവസ്ഥ. അതായത് ഇവിടെ രണ്ട് ലക്ഷം ഇട്ടപ്പോഴും വാലുവേഷൻ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ഉള്ളൂ. അപ്പൊ തന്നെ ഏകദേശം എത്രയായി? ആ ഒരു വർഷം കഴിഞ്ഞു അല്ലേ? ആ രണ്ട് ഏകദേശം ഇരുപത് മാസത്തെ അടവ് കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം ആകുമ്പോഴും അടച്ച തുകയേക്കാളും അറുപതിനായിരം രൂപ കുറവ്. ആരെങ്കിലും ഈ ഫണ്ട് നല്ലതാണെന്ന് വിചാരിച്ച് കാണുമോ? ഏഹ് എത്ര പേര് നിർത്തിപ്പോയിട്ടുണ്ടാവും? ആ ഫണ്ടിൽ കണ്ടിന്യൂ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ നിങ്ങൾ നോക്കിക്കോ, പതിനാറ് രൂപ, പതിനെട്ട്, ഇരുപത്തൊന്ന്, പിന്നീട് അതങ്ങോട്ട് കയറി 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 പോവുകയാണേ. രണ്ടായിരത്തി രണ്ടായപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് പതിനാറ് രൂപ വന്നത്. അന്ന് നമ്മൾ ഈ ഈ പറയുന്ന ഇത് നോക്കിക്കോ, പതിനാറ് രൂപയ്ക്ക് മേടിച്ചാൽ എട്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് അല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് യൂണിറ്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ നമുക്ക് എട്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് യൂണിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുപ്പത്, ഇരുപത്തൊന്ന്, മുപ്പത്തിരണ്ട് ഇതെങ്ങനെ കയറി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ച് മാർച്ച് ആയപ്പോഴേക്കും നൂറ്റി പത്തൊമ്പതായി. നമ്മൾ തുടങ്ങിയത് നാൽപ്പത്തഞ്ചിലാണ്, പിന്നെ പതിനാറിലേക്ക് താന്നു. ഇപ്പോൾ അതിൻ്റെ വില അഞ്ച് വർഷമായപ്പോഴേക്കും നൂറ്റി പത്തൊമ്പതായി. ഇവിടെ നമുക്ക് വില എത്തുമ്പോഴേക്കും ഏകദേശം കണ്ടെന്ന ആറ് ലക്ഷത്തി പത്തായിരം രൂപ അടച്ചു, ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം എന്തായി വാല്യുവേഷനായി. അപ്പം തന്നെ നല്ലൊരു റിട്ടേൺ അവിടെ കിട്ടിക്കഴിഞ്ഞു ഈ അഞ്ച് വർഷം കൊണ്ട്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റ് തകർന്നിരുന്ന സമയത്ത് ഇത് കണ്ടോ, ഇവിടെയെല്ലാം മാർക്കറ്റ് തകർന്നിരുന്ന ഇരുപത് ഇരുപത്തി നാൽപ്പത്തഞ്ചിൽ നിന്ന് തിരിച്ച് നാൽപ്പത്തഞ്ചിലേക്ക് എത്താൻ തന്നെ ഏകദേശം മൂന്ന് വർഷം എടുത്തു. ആ മൂന്ന് വർഷം വാങ്ങിയ മാർക്കറ്റ് തകർന്നിരുന്നപ്പോൾ വാങ്ങിയ യൂണിറ്റുകളുടെ ബലത്തിലാണ് ഇവർക്ക് ഈ അഞ്ച് വർഷമായപ്പോഴേക്കും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം വാലുവേഷൻ ആയത്. അത് കണ്ടിന്യൂ ചെയ്യുവാണ്. അടുത്ത രണ്ടായിരത്തി പത്ത് മാർച്ച് രണ്ടായിരത്തി പത്ത് മാർച്ച് ആകുമ്പോഴേക്കും നമുക്ക് എത്ര രൂപയെന്നറിയാം. രണ്ടായിരത്തി പത്ത് മാർച്ച് ആയപ്പോഴേക്കും നാനൂറ്റി ഇരുപത്തൊന്ന് രൂപ. അതായത് പത്ത് വർഷം കൊണ്ട് അടച്ച തുക ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയും അതിന്റെ വാലുവേഷൻ ഇതാ തൊണ്ണൂറ് ലക്ഷം രൂപയായി. പത്ത് വർഷം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ അടച്ചിട്ട് തൊണ്ണൂറ് ലക്ഷം രൂപ എസ് ഐ പി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. രണ്ടായിരത്തി പതിനഞ്ച് നെക്സ്റ്റ് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ആകുമ്പോഴേക്ക് എത്രയായി നോക്കാലോ. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഇതാ എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപ, നാനൂറ്റി ഇരുപത്തൊന്ന് നേരെ ഡബിളായി എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപയായി. അതിൻ്റെ ആ സമയം നമുക്ക് ആദ്യം ഏകദേശം എത്രയോ എത്രയോ പത്തിരുന്നൂറ് യൂണിറ്റ് കിട്ടിയെടുത്ത് ഇപ്പം നമുക്ക് പതിനൊന്ന് യൂണിറ്റേ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇതുവരെ നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് യൂണിറ്റ് കിട്ടി. അതായത് പതിനെട്ടാ പതിനെട്ട് ലക്ഷം രൂപയോളം നമ്മൾ അടച്ചു. അതിൻ്റെ വാലുവേഷൻ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തേഴ് അല്ല ഒരു കോടി എൺപത്തേഴ് ലക്ഷം. പതിനെട്ട് ലക്ഷം രൂപ അടച്ചിട്ട് ഒരു കോടി എൺപത്തേഴ് ലക്ഷം രൂപയും ജസ്റ്റ് പതിനഞ്ച് വർഷം കൊണ്ട്. പതിനായിരം രൂപയുടെ എസ് ഐ പി ആ ഒരു കോടി രണ്ട് കോടിക്ക് അടുത്തായി. ഇനി നമുക്ക് ഞാൻ അധികം ലാഗിങ് ആക്കുന്നില്ല. അതാ താഴേക്ക് പോകുന്നു. ഇവിടെ ആയിരം ഒക്കെ എത്തി. ഇതാ രണ്ടായിരം എന്താ പറയുക രണ്ട് പതിനേഴായപ്പോഴേക്കും തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, ഇവിടെ രണ്ടായിരത്തി പതിനേഴ് മെയ് ആയപ്പോഴേക്കും ആയിരത്തിലേക്ക് ടച്ച് ചെയ്തു. അതിനുശേഷമുള്ള എട്ട് വർഷം കൊണ്ടാണ് ആയിരത്തിൽ നിന്ന് ഇതാ മൂ നാലായിരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആയിരം ടച്ച് ചെയ്ത് മെയ് പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിലാണ് എന്നുണ്ടെങ്കിൽ അതിനുശേഷം കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇതാ വരുന്നു. ഇതാ പോകുന്നു. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപതിലെ മാർക്കറ്റിലെ ആ മറ്റേ ഇതിൻ്റെ സമയത്ത് താന്നതാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് എണ്ണൂറ്റി പന്ത്രണ്ടിലേക്ക് താന്നത് കൊറോണേൻ്റെ സമയത്തുള്ള താഴ്ചയാണ്. എന്നാൽ പോലും ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും അതിൻ്റെ വാലുവേഷൻ നിങ്ങൾ നോക്കിക്കോ. മൂന്ന് ഫെബ്രുവരി വരുമ്പോൾ അതിൻ്റെ വില മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഒരു യൂണിറ്റിൻ്റെ വില. ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്ന ടോട്ടൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് നാല് അഞ്ച് അഞ്ച് യൂണിറ്റ് ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് കളക്ട് ചെയ്തു. അതിൻ്റെ വാലുവേഷനാണ് അടച്ച തുക മുപ്പത് ലക്ഷം രൂപയാണ്. വാലുവേഷൻ എട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം, ഏകദേശം ഒമ്പത് കോടി രൂപ. ഈ നാനൂറ്റി ഇരുപത്തി മൂന്ന് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ വെച്ചിട്ടാണ് ഇത് വരുന്നതെങ്കിലോ ഒന്ന് ഗുണിച്ച് നോക്കിക്കേ.
ആലോചിച്ച് നോക്കിയോ? അതായത് ഇപ്പം മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നേ ഉള്ളൂ, അതിൻ്റെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഗുണിച്ച് നോക്കി. ഇപ്പോൾ ഇതുവരെ നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്ന യൂണിറ്റ് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് നാനൂറ്റി നാല് അഞ്ച് അഞ്ച് ഇൻറ്റു ഏറ്റവും ഹയസ്റ്റ് വന്നിരിക്കുന്ന എൻ I V എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒന്ന് ഏഴ്. അതിൻ്റെ വാലുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം അയ്യോ പത്ത് കോടി പത്ത് ലക്ഷം. അതായത് ഈ എട്ട് പോയിന്റ് എട്ട് മൂന്ന് കോടിയിൽ നിന്ന് നേരെ വരിക പത്ത് പോയിന്റ് പത്ത് കോടിയാകും. അതായത് ജസ്റ്റ് ഈ പറയുന്ന നാല് മാസം മുന്നേ ഉള്ള <clears throat> വിലയിലേക്ക് മാർക്കറ്റ് ഒന്ന് തിരിച്ചു കയറിയാൽ മതി. ജസ്റ്റ് ഒരു ഒരു പത്ത് ശതമാനം മാർക്കറ്റ് തിരിച്ചു കയറുമ്പോഴേക്ക് എട്ട് കോടി എന്നുള്ളത് പത്ത് കോടിയാകും. ഒരു കോടി ജസ്റ്റ് ടെൻ പെർസെൻറ്റേജിലുള്ള മാറ്റം. Long term S I P, ഇതാണ് അതിൻ്റെ മാജിക്. ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോ, ഇവിടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് യൂണിറ്റ് മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അടച്ചേക്കുന്ന തുക കിട്ടിയിരിക്കുന്ന യൂണിറ്റ് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ്. ഇവിടെ ഇന്നത്തെ വില മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണെങ്കിലും ഇതിന്റെ ആവറേജ് പ്രൈസ് എത്രയാണ്? ഇതുവരെ നമ്മൾ വാങ്ങിയ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള ഈ യൂണിറ്റിന്റെ ആവറേജ് പ്രൈസ് എത്രയാണ്? ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് മുപ്പത് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപ ഹരിക്കണം ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് നാല് അഞ്ച് അഞ്ച്, അതായത് വെറും നൂറ്റി ഇരുപത്തി ആറ് രൂപയേ വരുന്നുള്ളൂ. ആലോചിച്ച് നോക്ക്, നമ്മൾ അന്ന് ആ തുടങ്ങിയ സമയത്ത് ഏ വാങ്ങിയിട്ടുള്ള അത് ഇതിന്റെ ആവറേജ് പ്രൈസ്, ഇതിന്റെ ഒരു യൂണിറ്റിന്റെ വില മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണേ. ആലോചിച്ച് നോക്കണം എങ്ങനെയാണത് മാജിക് സംഭവിക്കുന്നതെന്ന്. ഇതുവരെ നമ്മൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് യൂണിറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിറ്റിന്റെ ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. ഒരു യൂണിറ്റിന് നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഇവിടെ വരുന്നതെങ്കിൽ ഇപ്പോഴത്തെ നാലായിരം രൂപ ആയിട്ടുണ്ട്. ഒരു ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് വന്നിട്ടുണ്ടല്ലോ. നാലായിരത്തി ഇരുന്നൂറ് വരുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കി, ഒരു യൂണിറ്റിൽ അവരുടെ ആ ഇതുവരെ ചെയ്തിട്ടുള്ള ഒരാളുടെ ലാഭം എന്ന് പറയുന്നത് നാലായിരം രൂപയെ മുകളിലാണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു യൂണിറ്റിന്റെ ലാഭം തന്നെ നാലായിരം രൂപയിൽ കൂടുതലാണ്. ലോങ് ടൈമിലേക്ക് സംഭവിച്ച മാജിക്കാണ്. നിങ്ങൾ ഹരിച്ചു നോക്ക്, നമ്മൾ കാൽക്കുലേറ്റർ എടുക്കുക, നിങ്ങൾ കുത്ത്, അതായത് മുപ്പത് ലക്ഷം രൂപയുടെ മുപ്പത് ലക്ഷം രൂപ ഹരിക്കണം ഇതുവരെ കളക്ട് ചെയ്തേക്കുന്ന നമ്മളെ യൂണിറ്റ് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് നാല് അഞ്ച് ഹരിച്ചു നോക്കി കിട്ടുക നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് രൂപയെ മൂവായിരത്തി എഴുന്നൂറ് ഉള്ളപ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? ഇതാണ് ലോങ് ടൈമിലേക്ക് ചിന്തിക്കേണ്ടത്. ഈ ഒരു മാജിക്ക് മുപ്പത് ലക്ഷം രൂപ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് അടച്ച് എട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ. ആരും ചിന്തിക്കും. ഇപ്പൊ നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ വെച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അടുത്ത നമുക്ക് അടുത്തൊരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമുക്ക് എത്രയാക്കാൻ പറ്റും നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഈ ഫണ്ടൊക്കെ തന്നിട്ടുള്ള ഇരുപത്തൊന്ന് ശതമാനം റിട്ടേൺ ഒക്കെ തരുന്ന ഒരു ഫണ്ടാണെങ്കിൽ അടുത്ത ഇരുപത്തഞ്ച് വർഷം നമുക്കും കിട്ടുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? അല്ല വിട്, കഴിഞ്ഞ ഒരു അഞ്ച് വർഷം നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ഫണ്ടുകൾ ഒന്നായിരുന്നു ക്വാണ്ടിന്റെ ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ്പ് നമുക്ക് ലാസ്റ്റ് അഞ്ച് വർഷത്തെ അതിൻ്റെ ഒരു റിട്ടേൺ ജസ്റ്റ് എത്ര ഉണ്ടാവും നമുക്ക് നോക്കാം. തൊണ്ണൂറ്റാറിൽ തുടങ്ങിയൊരു ഫണ്ടാണ് ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ് ഫണ്ട്. പതിനായിരം രൂപയുടെ ഇതിൽ ഫൈവ് ഇയർ റിട്ടേൺ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫൈവ് ഇയർ റിട്ടേൺ എടുത്ത് നോക്കാം എത്ര വരുമെന്ന്. അതിൻ്റെ ആ ഒരു കയറ്റിറക്കങ്ങളും കാര്യങ്ങളും ഇതുവരെ ഉള്ളതിൻ്റെ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ നാൽപ്പത്തഞ്ച് രൂപയുണ്ടേ കേട്ടോ, നാൽപ്പത്തഞ്ച് രൂപയാണ്, പതിനായിരം രൂപ ഏകദേശം ഇത്രയാണ് എസ് ഐ പി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് അതിൻ്റെ നൂറ്ററുപത്, ഇതിൻ്റെ വില പോയ പോക്കുണ്ട്, നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, ഇവിടെ മറ്റേ മുന്നൂറ്റി പതിനഞ്ച്, ഇവിടെ മുന്നൂറ്റി പതിനഞ്ച് വരെ വന്നിട്ട് വീണ്ടും ഇരുന്നൂറ്റി അറുപത്തേഴിലേക്ക് ഇപ്പോൾ താന്നു, മാർക്കറ്റ് താന്നു കേട്ടോ. മാർക്കറ്റ് താന്നപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴ്, അതായത് ആറ് ലക്ഷം രൂപ ഇട്ടവന് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം. ഇവിടെ ഇവിടെ പതിനഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം വരെ വന്നേക്കുന്ന സമയമുണ്ട്. അതായത് ഒക്ടോബറിൽ മാർക്കറ്റ് കയറി നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് അഞ്ച് അറുപത് അടച്ചിട്ട് പതിനഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം വന്നു. അതായത് മൂന്ന് മടങ്ങാണ് ഇൻ ജസ്റ്റ് ഫൈവ് ഇയേഴ്സ് സംഭവിച്ചത്. അതേസമയത്ത് ഇപ്പോഴോ ആറ് ലക്ഷം ഇട്ടിട്ട് പതിമൂന്ന് ലക്ഷം, നേരെ ഡബിളായി. അതാ മാർക്കറ്റിൽ സംഭവിച്ച മാർക്കറ്റ് കറക്ഷൻ്റെയാണ്. ഇതാണ് നിങ്ങളുടെ ഈ വില കൂടിയും കുറഞ്ഞിരിക്കുന്ന നോക്കിയാൽ മതി. കൂടി കൂടി വന്ന് മുന്നൂറ്റി പതിനഞ്ചായി, മുന്നൂറ്റി പതിനേഴായി, തിരിച്ചിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴേ ഉള്ളൂ. ഒരു യൂണിറ്റിൽ ഏകദേശം അമ്പത് രൂപയുടെ വ്യത്യാസം വന്നു. ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ്പ് അത്ര റിട്ടേൺ കൊടുത്തു. അതായത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ഇട്ടവന് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം ഇട്ടവന് ഏകദേശം പതിനഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം, മൂന്ന് മടങ്ങ് റിട്ടേൺ കൊടുത്തു. ഇതാണ് ലോങ് ടൈമിലേക്ക് ചെയ്യുന്നത്. അടുത്ത വർഷം, അടുത്ത ഒരു അഞ്ച് വർഷം ഇതേപോലെ റിട്ടേൺ കിട്ടുവാണെങ്കിൽ എത്ര കിട്ടും? അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഇതൊക്കെ തന്നെയാണ്. ലോങ് ടൈമിലേക്കുള്ള കാര്യം കൃത്യമായിട്ട് ചെയ്തു വെക്കുക. ഈ ഒരു എസ് ഐ പിന്റെ ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിലും എസ് ഐ പി എപ്പോഴും നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ലംസമായിട്ട് ചെയ്യാം. നമ്മൾ ആ ഒരു രണ്ടായിരത്തില് ഈ പറയുന്ന പോലെ നിങ്ങൾ ആ ഒരു മറ്റേ ഇതിനകത്ത് നിപ്പോന്റെ ഗ്രോത്ത് ഫണ്ടിൽ തന്നെ നിങ്ങളൊരു ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നാൽപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ലക്ഷം രൂപ ഡിവൈഡ് ബൈ നാൽപ്പത്തഞ്ച് എത്ര യൂണിറ്റ് കിട്ടും? ഇന്നത്തെ വില എത്രയാണ്? നാലായിരത്തി ഇരുന്നൂറ് ഇൻറ്റു ആ യൂണിറ്റ് കഴിച്ച് നോക്ക്, നിങ്ങൾ ഗുണിച്ച് നോക്ക്, ഏകദേശം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു എമൗണ്ട് അവിടെ വരും. ഇതാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് വേണ്ടത്. ഇതുപോലത്തെ മാജിക്കാണ് വേണ്ടത് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ളത്. നിങ്ങൾ ഒന്ന് മാർക്കറ്റ് കറക്ഷൻ ആകുമ്പോഴേക്കും അയ്യോ ഇട്ടേച്ച് പോകുന്നതെന്ന് പറയല്ലേ, കരയല്ലേ, മണ്ടത്തരമാണ്. ആരേലും പറയുകയാണ് എടാ മാർക്കറ്റ് പൊട്ടുവോ നിർത്തിക്കോ എന്ന് പറഞ്ഞാൽ പോകാൻ പറ അവരോട്. ഒന്നുമില്ല, അവർക്ക് അറിയില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കണം, എടാ മാർക്കറ്റ് താഴുവാണ്, ഇത് വാങ്ങാൻ പറ്റുന്ന സമയമാണ്, വാങ്ങിയിടുക. ഇനിയും താഴേക്ക് പോകുമോ? പോകുമായിരിക്കും, കയറുമോ എനിക്കൊന്നും അറിഞ്ഞില്ല. ട്രംപും ആൾക്കാരും യുദ്ധങ്ങളും എല്ലാം നടക്കുന്നുണ്ടല്ലോ. ഈ മാർക്കറ്റ് താഴേക്ക് പോകാം, ഒന്നും പറയണ്ട. ഇതൊക്കെ താൽക്കാലികമാണേ. നമ്മളുടെ ഈ സമയത്തുള്ള കാലാവസ്ഥയിലാണ് ചെറിയ താൽക്കാലികമായ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. ലോങ് ടൈം വിഷനോട് കൂടി ചെയ്യും, ധൈര്യമായിട്ട് ചെയ്യും. നമുക്ക് അടിപൊളിയാ, എന്നാ പറയാ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടി നിങ്ങൾക്ക് എന്ത് സഹായവും ഞാൻ എൻ്റെ ഭാഗത്ത് ചെയ്തു തരും. എൻ്റെ ടീം ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാം. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തീർക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി, ഇച്ചിരി നീട്ടി പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരി ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്കറിയാവുന്നവർക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ എനിക്ക് കൂടുതൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും all the best. Thank you.